പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Bus യാത്രക്കാരിയുടെ ജീവൻ രക്ഷിച്ച ബസ് ജീവനക്കാരെ B M S Vadakkanchery മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ കുന്നംകുളം wadakkanchery റൂട്ടിലോടുന്ന ബസ് തൊഴിലാളികളായിട്ടുള്ള ഇവർക്ക് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊള്ളുന്നു, നിർത്തുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ സർവീസ് നടത്തുന്ന പി വി ടി ബസ്സിലെ യാത്രക്കാരിക്ക് കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അവരെ ബസ് ജീവനക്കാർ അതേ ബസ്സിൽ പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിൽ എത്തിച്ച് ജീവൻ രക്ഷിക്കുകയും ചെയ്തു. ബി എം എസ് ബസ് ജീവനക്കാർ കൂടിയായ ബസ് ഡ്രൈവർ രജനീഷ്, കണ്ടക്ടർ കൃഷ്ണൻ എന്നിവരെ ബി എം എസ് wadakkanchery മേഖലാ കമ്മിറ്റി wadakkanchery ബസ് സ്റ്റാൻഡിൽ വെച്ച് ആദരിച്ചു. ബി എം എസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം പ്രവർത്തകരെ ആദരിച്ചു. ബി എം എസ് wadakkanchery മേഖലാ treasurer Vinod P V, motor and engineering Mazdoor സംഘം ജില്ലാ secretary A C Kannan, P D Sanoj, Sreejith P R എന്നിവർ പങ്കെടുത്തു.
ഇന്നലെ വൈകുന്നേരത്തെ എട്ട് അഞ്ചിന് ലാസ്റ്റ് ട്രിപ്പ് പോരുമ്പോൾ വണ്ടിയിലുള്ള യാത്രക്കാർക്ക് പെട്ടെന്ന് വയ്യാ തോന്നി, വെള്ളം ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വെള്ളം കൊടുക്കുമ്പോഴേക്കും ആള് പെട്ടെന്ന് കുഴഞ്ഞിരുന്നു സീറ്റിൽ. അപ്പൊ ഞങ്ങൾ വേറെ എവിടെയും നിർത്താണ്ട് ആൾക്കാരുടെ സഹകരണം എന്റെ കണ്ടക്ടറുടെ സഹകരണം ഒക്കെ കൂടിയിട്ട് എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കി നേരെ എവിടെയും നിർത്താണ്ട് നേരെ അൽ അമീൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടെ ചെന്നു സ്ട്രെച്ചറെടുത്ത് ഞാൻ തന്നെയാണ് എടുത്ത് കൊണ്ടുപോയിട്ട് കിടത്തിയത്. അവിടെ ചെന്ന് ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു, ഇപ്പൊ വന്നത് നന്നായി, അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി, അതൊക്കെ കൈയൊക്കെ തന്നിട്ട് പോന്ന്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ആൾക്കാർ യാത്രക്കാരനാണ് കൂടുതൽ, അത് കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഞാനും ഉണ്ടായിരുന്നു, എന്റെ കണ്ടക്ടർ കൃഷ്ണനും.
V C V news, Vadakkanchery.